പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങൾക്കെന്റെ സ്നേഹം നിറഞ്ഞ ആശംസകൾ. സന്തോഷമായിരിക്കുന്നുവോ? കർത്താവായ യേശു നിങ്ങളെ അതിയായി സ്നേഹിക്കുന്നു. ദിവസവും നിങ്ങളോട് സ്നേഹത്തോടെ സംസാരിക്കുന്നു, നിങ്ങളെ ഉത്സാഹപ്പെടുത്തുന്നു, ബലപ്പെടുത്തുന്നു, വഴി നടത്തിക്കൊണ്ടിരിക്കുന്നു, ഉപദേശങ്ങൾ തരുന്നു. നിങ്ങൾ ഭാഗ്യവാന്മാരും ഭാഗ്യവതികളുമാണ്. അപ്പോൾ ദിവസവും നിങ്ങൾ യേശുവിനോട് സംസാരിക്കണമല്ലേ? ഇന്ന് രാവിലെ നിങ്ങൾ സംസാരിച്ചുവോ? പ്രാർത്ഥനയിൽ യേശുവിനോട് സംസാരിച്ചുവോ? വേദപുസ്തകം വായിക്കുമ്പോൾ യേശു നിങ്ങളോട് സംസാരിക്കില്ലേ? അതിനിടം കൊടുത്തോ? നമ്മോട് സംസാരിക്കുന്ന അത്ഭുതവാനായ ദൈവം. അപ്പോൾ നിങ്ങൾ കർത്താവായ യേശുവോടൊത്ത് നടക്കുന്ന മഹത്വമുള്ള അനുഭവത്തെ നിങ്ങളെപ്പോഴും കാത്തുകൊള്ളണം. യേശുവിനോട് ചേർന്ന് നടക്കുന്ന അനുഭവത്തെ. ശരിയല്ലേ? ഇന്നേ ദിവസം ദൈവം ഒരു വാക്ക് തന്ന് നിങ്ങളോട് സംസാരിക്കുകയാണ്. അതെന്താണ് എന്ന് ചോദിച്ചാൽ, യിരെമ്യാവ് മുപ്പത്തിരണ്ടാം അധ്യായം പതിനേഴാം വാക്യത്തിൽ, നിനക്കസാധ്യമായത് ഒന്നും ഇല്ല. കർത്താവേ, അങ്ങ് അതിശയങ്ങൾ ചെയ്യുന്നവനാണ്. അങ്ങേക്ക് ചെയ്യാനാവാത്ത അതിശയകരമായ ഒരു കാര്യവുമില്ല. അതിശയമെന്നാൽ എന്താണ്? ഹോ, വല്ലാത്ത അതിശയം തന്നെ. ഇങ്ങനെയെല്ലാം നടക്കുമോ എന്ന് പറയാറില്ലേ? അതാണ് അതിശയം എന്ന് പറഞ്ഞാൽ പ്രകൃതിക്കും അപ്പുറമുള്ള കാര്യം. ഇങ്ങനെ നടക്കാൻ സാധ്യതയില്ലല്ലോ, ഇതെങ്ങനെ സംഭവിച്ചു? അങ്ങനെയുള്ള അതിശയങ്ങൾ ചെയ്യുന്ന കർത്താവ് നിങ്ങൾക്കും ചെയ്തു തരും. ഏതോ ഒരു കാര്യം അതിശയം നടന്നാലേ സാധിക്കൂ, ഇല്ലെങ്കിൽ അത്ര തന്നെ എന്ന് പറയുന്നില്ലേ? ആ അതിശയം യേശു നിങ്ങൾക്ക് ചെയ്യും. ഒരിക്കൽ ഒരു സഹോദരൻ എന്നെ കാണാൻ വന്നിരുന്നപ്പോൾ ഒരതിശയകരമായ കാര്യത്തെക്കുറിച്ച് പറഞ്ഞു. അതെന്താണെന്ന് വെച്ചാൽ, പെട്ടെന്ന് അയാൾക്ക് വൃക്കകളിൽ ഒരു പ്രശ്നമുണ്ടായി. വൃക്കകളിൽ പ്രശ്നമുണ്ടായിരുന്നതുകൊണ്ട് ഡോക്ടേഴ്സിന്റെ അടുത്ത് ചെന്ന് പരിശോധിച്ചപ്പോൾ സ്കാൻ എടുത്ത് നോക്കണം എന്ന് പറഞ്ഞു. സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ അതിലൊരു അതിശയമുണ്ടായി. അതെന്താണെന്നറിയാമോ? ഒരു കിഡ്നിയേയുള്ളൂ. എല്ലാവർക്കും രണ്ടില്ലേ, ഇയാൾക്കൊരു കിഡ്നിയേയുള്ളൂ. ഉള്ളയൊരു കിഡ്നിയും ബാധിക്കപ്പെട്ടിരിക്കുന്നു, മോശമായിരിക്കുന്നു. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ അത് മുഴുവനായും പ്രവർത്തനരഹിതമാകും. ആ പ്രശ്നം അയാളുടെ ശരീരത്തിൽ ആരംഭിക്കപ്പെട്ടതായി കണ്ടുപിടിക്കപ്പെട്ടു. അപ്പോഴാണ് ഡോക്ടേഴ്സ് സ്കാൻ നോക്കിയിട്ട് പറഞ്ഞത് അയാൾക്കൊരു കിഡ്നിയേ ഉള്ളൂ എന്ന്. അപ്പോൾ ജനനത്തിലെ ഒരു കുറവുണ്ടായിരുന്നു, ഇതുവരെ അത് കണ്ടുപിടിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അതിന്റെ ആവശ്യമില്ലാതിരുന്നതുകൊണ്ട് അതൊട്ട് അറിഞ്ഞുമില്ല. ഇപ്പോൾ പ്രശ്നമുണ്ടായപ്പോഴാണ് അറിഞ്ഞത് ഒരു കിഡ്നിയേ ഉള്ളൂ എന്ന്. അതും ഇപ്പോൾ ബാധിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു, മോശമായിരിക്കുന്നു എന്ന്. എങ്ങനെ ഉണ്ടാവുമല്ലേ? ആ സമയത്ത് അയാൾ യേശുവിനെ വിളിച്ചു. യേശു എനിക്കൊരു അതിശയം ചെയ്യും, ഒരു അത്ഭുതം ചെയ്യുമെന്ന് പറഞ്ഞ് സമ്മേളനത്തിൽ വന്ന് പങ്കെടുത്ത് അവർ യേശുവിനെ വിളിച്ച് കണ്ണുനീരോടെ പ്രാർത്ഥിച്ചു, ദൈവമേ, ഒരു കിഡ്നി മാത്രമേയുള്ളൂ, ആ കിഡ്നിയും ബാധിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു, എനിക്കൊരത്ഭുതം ചെയ്യണമേ എന്ന് മനസ്സിരുത്തി വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിച്ചു. യേശുവിന്റെ കൈ അയാളെ തൊട്ടു.
കിഡ്നിയുടെ പ്രശ്നം ഇപ്പോൾ ശരിയായി. പണ്ടുണ്ടായിരുന്ന പ്രശ്നമില്ല. വീണ്ടും ഡോക്ടറുടെ അടുത്ത് ചെന്ന് വീണ്ടും ഒന്നുകൂടി പരിശോധിക്കണം, എല്ലാം നോർമൽ ആയതുപോലെ തോന്നുന്നുണ്ട്, എന്റെ ശരീരത്തിലൊരു മാറ്റമുണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞു. വീണ്ടും ഒരു സ്കാൻ എടുത്ത് നോക്കിയപ്പോൾ ഡോക്ടേഴ്സ് ആശയക്കുഴപ്പത്തിലായി. എന്തെന്ന് വെച്ചാൽ ഇപ്പോൾ രണ്ട് കിഡ്നികൾ കാണുന്നുണ്ട്. ഒന്നല്ലേ ഉണ്ടായിരുന്നുള്ളൂ. മുൻപത്തെ റിപ്പോർട്ടുമുണ്ട്, ഇപ്പോഴത്തെ റിപ്പോർട്ടുമുണ്ട്. പഴയതിൽ ഒരു വൃക്കയേ ഉള്ളൂ, ഒരേ ഒരു കിഡ്നിയേ ഉള്ളൂ. ഇപ്പോൾ എങ്ങനെയാണ് രണ്ട് കിഡ്നികൾ കാണുന്നത്? യേശു അത് ഉണ്ടാക്കി കൊടുത്തു. ക്രിയേറ്റീവ് miracle സൃഷ്ടിക്കുന്ന ദൈവം. അതിശയം തന്നെ. ഡോക്ടേഴ്സ് പോലും അതിശയിച്ചു പോയി. ഒരവയവമുണ്ട്, അതിന് തകരാറ് സംഭവിച്ചാൽ അത് ശരിയാക്കുവാൻ വേണ്ടി ചികിത്സ ചെയ്യുന്നു. ഇല്ലാത്തയൊരു അവയവം എങ്ങനെയാണ് ഉണ്ടായത്? അതാണ് പ്രകൃതിക്കും അപ്പുറത്തുള്ള കാര്യം. ഇതേപോലെ അനേകം അത്ഭുതങ്ങൾ എന്റെ ശുശ്രൂഷയുടെ പാതയിൽ ഞാൻ കണ്ടിട്ടുണ്ട്. യേശുവിന് അത്ഭുതങ്ങൾ ചെയ്യാനാകും. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിലും വ്യാധിയും ബാധയും മരണഭീതിയും ഉണ്ടായിട്ടുണ്ടോ? യേശു അതിശയം പ്രവർത്തിക്കും. ആവശ്യങ്ങൾ ഭയപ്പെടുത്തുന്നുണ്ടോ? പ്രശ്നങ്ങൾ നിങ്ങളെ തുരത്തിക്കൊണ്ടിരിക്കുന്നുണ്ടോ? രക്ഷപ്പെടാൻ ഒരു വഴിയുമില്ലെന്ന് പരിഭ്രമിക്കുകയാണോ? ഒരതിശയം നടന്നാലേ ഉള്ളൂ എന്ന് വിചാരിക്കുന്നുണ്ടോ? ആ അതിശയം യേശു ചെയ്യും. യേശുവിന് ചെയ്യാൻ സാധിക്കാത്ത യാതൊരു അതിശയങ്ങളുമില്ല. നിങ്ങൾ വിശ്വാസത്തോടെ പറയൂ, യേശുവേ, അങ്ങേക്ക് ചെയ്യാനാവാത്ത അതിശയകരമായ കാര്യമൊന്നുമില്ല, എനിക്കുമൊരത്ഭുതം ചെയ്യണമേ. ഈ കാര്യത്തിൽ, മക്കളുടെ കാര്യത്തിൽ, കുടുംബകാര്യത്തിൽ, ശുശ്രൂഷയിൽ, ബിസിനസിന്റെ കാര്യത്തിൽ, ജോലിയിൽ, ഇന്ന കാര്യത്തിൽ എനിക്കൊരു അതിശയം ചെയ്യണമേ എന്ന് ചോദിക്കൂ. ഇന്ന് അതിശയം നടക്കും. കുഞ്ഞുണ്ടാവില്ല എന്ന് പറഞ്ഞിട്ടുണ്ടോ? യേശു ഒരു കുഞ്ഞിനെ തരും. ഗർഭപാത്രം എടുത്തു മാറ്റണമെന്ന് പറഞ്ഞുവോ? അതിലുമൊരു കുഞ്ഞിനെ ഉണ്ടാക്കാൻ യേശുവിന് സാധിക്കും. ഈ രോഗത്തിനൊരു പോംവഴിയുമില്ല, മരണം വരെ ഗുളിക കഴിക്കണം എന്ന് പറഞ്ഞോ? അതിലും ഒരത്ഭുതം നടക്കും. ഈ പ്രശ്നത്തിന് വേറെ വഴിയൊന്നുമില്ല, വളരെ സീരിയസ് ആയിപ്പോയി എന്ന് പറയുന്നുണ്ടോ? അത് മാറും. അതാണ് അതിശയം. നിങ്ങൾക്കും ചെയ്യും. നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാൽ ഹൃദയത്തിൽ കൈവച്ച്, യേശുവേ, അങ്ങേക്ക് ചെയ്യാനാവാത്ത അത്ഭുതകരമായ കാര്യമൊന്നുമില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്ക്, ഞങ്ങൾക്ക് ഈ കാര്യത്തിൽ ഒരു അതിശയം പ്രവർത്തിക്കണമേ. ഞാൻ വിശ്വാസത്തോടെ ഒരു അതിശയത്തെ പ്രതീക്ഷിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ ആമേൻ, ആമേൻ.